ഏതെങ്കിലും അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ കൊല്ലാനാവുമോ? എന്നാൽ 4 വർഷം മുൻപ് സ്വന്തം കുഞ്ഞിനെ കൊന്ന ഒരമ്മയുടെ കഥ നമ്മൾ കേട്ടിരുന്നു. കൊല്ലം കുണ്ടറയിലെ 25-കാരി ദിവ്യയെന്ന യുവതി വെറും 3.5 മാസം പ്രായമുള്ള കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കുകയും പിന്നീട് തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയുമായിരുന്നു. പ്രസവശേഷമുള്ള ഡിപ്രഷനാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പിന്നീട് മാനസികമായി തളർന്നിരുന്ന ദിവ്യക്ക് ആശ്വാസമായത് രണ്ടാം വിവാഹമായിരുന്നു. അതിനുശേഷമാണ് 2 ദിവസം മുൻപ് ദിവ്യയുടെ മരണവാർത്ത നമ്മെ തേടിയെത്തിയത്. ദിവ്യ പഠിക്കുവാൻ മിടുക്കിയായിരുന്നു. ദിവ്യയ്ക്ക് അമ്മയുണ്ടായിരുന്നില്ല. റാങ്കോടെ MSc mathematics പൂർത്തീകരിച്ചു. അമ്മ ക്യാൻസർ രോഗിയായിരുന്നു. അമ്മയുടെ ചികിത്സക്കിടയിലാണ് ആയുർവേദ ഡോക്ടറായ ഡോക്ടർ ബബ്ലുവിനെ പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് പ്രണയവിവാഹത്തിലെത്തി. ബബ്ലുവിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. പിന്നീട് ദിവ്യ ഗർഭിണിയാവുകയും ചെയ്തു. എന്നാൽ ഭർത്തൃവീട്ടിൽ ദിവ്യ തനിച്ചായ പോലെയായിരുന്നു. എന്നാൽ കുട്ടിയെ വളർത്തുവാനുള്ള സാമ്പത്തികം ഇല്ലാത്തതിനാൽ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണമെന്ന് ഭർത്തൃവീട്ടുകാർ പറഞ്ഞു. സിസേറിയനിലൂടെ ദിവ്യ ഒരു കുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ ആശുപത്രിയിൽ നിന്നും ഭർത്തൃവീട്ടിൽ എത്തിയ ദിവ്യയ്ക്ക് യാതൊരു പരിഗണനയും നൽകിയില്ല. കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയ രാപ്പകലുകൾ. ഇതിന്റെ ഇടയിൽ കുഞ്ഞിന്റെ നൂലുകെട്ടിന്റെ അന്ന് ദിവ്യ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പിന്നീട് ദിവ്യ സ്വന്തം വീട്ടിലേക്ക് പോയി. എന്നാൽ അവിടെയും ദിവ്യക്ക് സമാധാനമുണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം അടുക്കളയിൽ ജോലി ചെയ്യുന്നതിന്റെ ഇടയിൽ കുഞ്ഞ് നിർത്താതെ കരയുകയും തുടർന്ന് ദിവ്യ കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കുകയും ചെയ്തു. എന്നാൽ ഉടനെ ബക്കറ്റിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് ആശ്വസിപ്പിച്ചു. പിന്നീട് കുഞ്ഞിനെ തലയിണയുപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. ബോധം വന്നപ്പോൾ പോലീസിൽ വിവരമറിയിച്ചു. ഉടനെ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. പിന്നീടുള്ള ജീവിതം ദുരിതപൂർണമായിരുന്നു. അതുവരെ ദിവ്യയെ കണ്ടാൽ സ്നേഹത്തോടെ നോക്കിയിരുന്നവർ ദിവ്യയുടെ നേരെ വെറുപ്പ് പ്രകടിപ്പിച്ചു. പിന്നീട് ദിവ്യയുടെ ദുരിതകഥ കേട്ട് കണ്ണൂർ സ്വദേശി അജേഷ് ദിവ്യയെ വിവാഹം കഴിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 11-ന് ബെഡ്റൂമിൽ ദിവ്യയെ ബോധമറ്റ നിലയിൽ കണ്ടെത്തി. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.